ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഉള്ളത് അസ്ഫറുവിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അസ്ഫറു താമസിക്കുന്ന വീടാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ രാത്രി ആയാലും ലൈറ്റ് ഇട്ടാൽ ഈ കോട്ടരുമ കണ്ടാൽ നല്ല കേട്ടോ, നല്ല പ്രാണികൾ വരും. ഈ പഴയ പലകട പുള്ളിയിൽ നിന്ന് വരുന്ന സംഭവമാണ്. അപ്പോൾ അവൾ മാറോല ഇട്ടിട്ടും ക്ലീനാക്കിയിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ മഴയൊക്കെ പെയ്തപ്പോൾ ഡ്രസ്സ് കഴുകാണ് കേട്ടോ ഞാൻ. എന്നുവെച്ചാൽ വെള്ളമില്ലല്ലോ. അപ്പോൾ ഞാൻ ഞങ്ങൾ കടപ്പുറത്തൊക്കെ പോയി എന്നിട്ട് ഡ്രസ്സൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചുരിദാറൊക്കെ ഞാൻ വാഷ് ചെയ്യാൻ കേട്ടോ. മഴ പെയ്തപ്പോൾ, വൈകുന്നേരം മഴ പെയ്തപ്പോൾ എന്താ ചെയ്യുക, വെള്ളം കൊണ്ടുവരാൻ വയ്യല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് അന്ന് വൈകിട്ട് മഴ പെയ്തു. ഞങ്ങൾ കടപ്പുറത്ത് പോയെന്ന് നല്ല തെളിച്ചമുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ബീച്ചിലൊക്കെ ഇരിക്കാൻ പറ്റി. മിന്നറിയുണ്ട് കേട്ടോ, മിന്നറിയണ കാണുന്നത്. അപ്പോൾ മഴയത്ത് പുറത്ത് നിന്നിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ഒലുമ്പിയിടുകയാണ്. പിന്നെ എന്താ വെച്ചാൽ മഴ പെയ്താൽ അസ്ഫറൂനും നല്ല സന്തോഷമാണ്, എന്നാൽ കുറച്ച് മഴവെള്ളമെങ്കിലും കിട്ടുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ പ്രാണികളിങ്ങനെ നല്ലോണം ഉണ്ട്. ലൈറ്റിട്ട് വെച്ചപ്പോട്ടോ. ഇത് കോട്ടരുമയാണ്. അടുക്കളയിൽ മൊത്തം ഉണ്ട്. എന്താ ചെയ്യുക, പഴയ വീടാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ. ഇനി പലകട ഉള്ളിൽ നിന്നാണ് ഈ വരുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ അവസ്ഥ. ഇതെങ്കിൽ ഇതെങ്കിൽ താമസിക്കാൻ അവൾക്ക് കിട്ടിയത് കൊണ്ട് അവൾ രക്ഷപ്പെട്ട്. കുറച്ച് മാസങ്ങൾ വാടക കൊടുക്കാതെ നിൽക്കാൻ കഴിഞ്ഞല്ലോ. ഞാനൊക്കെ വാടക കൊടുത്തിട്ടൊരു വഴിക്കായിട്ടുണ്ട് കേട്ടോ. നിറയെ അങ്ങ് വരും. ഇതൊക്കെ ചെവിയിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ ഈ സംഭവം. എത്രയോ അങ്ങനത്തെ കേസുകളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് ഈ പഴയ വീടുകളിലൊക്കെ കാണുന്നൊരു സംഭവമാണ് ഈ ഒരു പ്രാണി. ഇതേ ലൈറ്റും കിട്ടാൻ മൊത്തം വരും. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലൈവുഡൊക്കെ വെച്ചടിച്ചിട്ടുള്ള ഒരു ഷെഡാണ്. റൂം തിരിച്ചിരിക്കുകയാണ് ഈ ഫ്ലൈവുഡ് കൊണ്ട്, അല്ലാതെ ചുമരുകൊണ്ട് പടുത്തുണ്ടാക്കിയതല്ലല്ലോ. ഒരു വലിയൊരു ഷെഡ് കെട്ടിയിട്ട് അത് ഇങ്ങനെ വേർതിരിച്ചിരിക്കുകയാണ്. വേറെ ടീമിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയതാണ്. അപ്പം എൻ്റെ മക്കളെ കോലം കണ്ടോ, ഇവിടെ ആകെ മണ്ണും പൊടിയായതുകൊണ്ടേ നല്ല കുളിച്ചിരിക്കണം കേട്ടോ.
എന്താ റന്നാനു ഡ്രസ്സിൻ്റെ അവസ്ഥ? ഏ ഒരു ഉഷാറില്ലാത്ത എന്താ? ഒന്നുമില്ല. ആ ആ ആ ആ അല്ല റന്ന, എൻ്റെ
വാ വാ വോ
മോൻ്റെ ഷർട്ടൊക്കെ കണ്ടില്ലേ, അവർ പുറത്ത് കളിക്കുകയാണ്.
മേലെ എന്താ ഇങ്ങനെ പൊടിയാക്കിക്കണേ?
മോള് കുളിപ്പിച്ചു കൊടുത്ത് വിട്ടതാണ് വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട്.
ആ, ഞാൻ ലൈവിലാ.
വാ വാ വോ
ഒരു കഥയാക്കി വെച്ചിട്ടുണ്ട്.
എന്താ മോളെ ഇവിടുത്തെ പൊടിയല്ലേ?
വേണ്ട.
ഇവിടെ തുടക്കാനൊന്നും പറ്റില്ല കേട്ടോ. ആകെ പൊടി, മണ്ണ് പൊടിയാണ്.
ആ തല മുടിയിലൊക്കെ ഇനി മണ്ണാക്കണ്ട.
ഈ പലകൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മണ്ണ് വരികയാണ്.
മണ്ണ കൂല മുണ്ടൂല
എത്ര ക്ലീനാക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ശ്വാസം മുട്ട് അലർജിയൊക്കെ ഉള്ളവർക്ക് ഇവിടെ താമസിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
മണ്ണ് വീടാണ്, മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ വീട്.
അസ്ഫർ പിന്നെ
കായം തേച്ചിക്കണ്, ചട്ടിയിൽ എണ്ണ വെച്ചാ എന്നൂനെ അതിലിട്ട് പൊച്ച.
ആണോ? അതിൻ്റെ മേലെ മേലെ ടച്ച് ചെയ്യാതെ, നിന്റെ മേലെ ടച്ച് ചെയ്യണ്ട.
ഞാനേ
മണ്ണ് പൊടി ഡ്രസ്സ് ഒന്ന് നോക്കിയേ. എന്നാ അവിടെ വെക്ക്, അവിടെ കൊണ്ടുവെക്ക്, അവിടെ കൊണ്ടുവെക്ക്, ഡ്രസ്സിൽ കൊണ്ടുവെക്ക്, കൊണ്ടുവെക്ക്. പറയൂ നുസി, എന്താണ് ഉഷാറ്? ഒന്നുമല്ല, അങ്ങനെ ഉറക്കം വരുന്നുണ്ട്, ഉറക്കക്ഷീണോ. മിനിഞ്ഞാന്ന് ഞങ്ങൾ ബീച്ചിലായിരുന്നു. ഞാൻ എപ്പോഴൊരു ഉറക്കും കാര്യങ്ങളൊക്കെ തോന്നും. പിന്നെന്താ പറയ്, വേറെ ഒരാളും കൂടി ഉണ്ടല്ലോ ലൈവില്. കമൻ്റ് ഇടാത്തത് എന്താ?
അപ്പോൾ അസ്ഫറുനിസ് അടിച്ചു വരുന്നുണ്ട് കേട്ടോ അവള്. നല്ല പൊടിമണ്ണാണ്, എന്നെ കൊണ്ടൊന്നും കഴിയില്ല. ശ്വാസം മുട്ടുന്ന അലർജി ഉള്ളവർക്കൊന്നും ഇത് കഴിയൂല കേട്ടോ. ഞാനതാണ് അടിച്ചേരി കൊടുക്കാൻ, എനിക്കും അലർജി ഉള്ളതാണ്. പിന്നെ എനിക്ക് തൊണ്ട കുത്തിയിട്ടുള്ള ചുമട് വരും.
എടീ, ഇത്രയും മണ്ണും പൊടിയല്ലേ ഇത്? ഇതൊക്കെ ഇപ്പം അടിച്ചേരി കൂട്ടി കൊടുന്ന
എനിക്ക് ഇങ്ങനത്തെ ഈ പൊടിയും കാര്യങ്ങളൊന്നും എനിക്കും പറ്റൂല കേട്ടോ.
എനിക്ക് ശ്വാസം മുട്ടൂലേ?
പിന്നെ എന്താ ചെയ്യുക, അവളെ വാടക കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് നിന്ന് വരികയാണ്.
എനിക്കൊന്ന് മുഖത്ത് മാസ്ക് എന്തേലും ഇടായിരുന്നില്ലേ?
എനിക്കറിയാം ഓരോ മാസം ഉണ്ടാക്കുന്ന വാടകേൻ്റെ ബുദ്ധിമുട്ട്.
ശ്വാസം മുട്ടലിളകൂലേ?
ആകെ ഒരു യൂട്യൂബ് മാത്രമുള്ളൂ ആശ്രയം എനിക്കും. അപ്പോൾ അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തുടക്കാനൊന്നും പറ്റില്ല കേട്ടോ, അടിച്ചു വാരി എടുക്കുകയാണ് മാത്രം. അത്രയും മണ്ണുണ്ട്. ഈ പലകയുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് കേട്ടോ, പ്ലൈവുഡ് വെച്ചടിച്ചിക്കല്ലേ, പാവാണ്.
കറി പൊടി ഉണ്ടല്ലേ?
ഫ്രണ്ട് ഭാഗം പുറം കാണിച്ചു കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം കൊണ്ടുവരാനും അങ്ങനെ ഇത്രയും ദൂരെ പോകണം.
ഇതാ അവിടെ നിന്ന് ഇങ്ങോട്ട് ആ താഴത്തുള്ള വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരണം കേട്ടോ. അത്രയും കയറ്റം കയറി ഇങ്ങോട്ട് കൊണ്ടുവരണം. എന്തേലും വെള്ളത്തിൻ്റെ കുഴൽക്കിണർ കംപ്ലൈൻ്റ് ആയി കിടക്കുക. വെള്ളം കൊടുന്നിട്ട് വേണം. എന്താ ഈ ഒരു അങ്ങനെ ഒരു ഇറക്കമാണ് കേട്ടോ ഇങ്ങോട്ട് കയറി വരണം. അവിടെയാണ് റോഡിൻ്റെ അറ്റം. അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ കയറ്റം കയറി ഒരിക്കൽ തന്നെ കയറാൻ വയ്യ കേട്ടോ. ഞാനൊക്കെ കിതച്ചു പോയി. പക്ഷെ എന്താണ്, വാടക ഇല്ലാണ്ടവൾക്ക് താമസിക്കാൻ കിട്ടിയൊരു വീടാണ്. വാടക കൊടുക്കാൻ കഴിയൂല അവളെ കൊണ്ട്. എന്താ വെച്ചാൽ അവൾക്ക് ശ്വാസം മുട്ട് കാര്യങ്ങൾ, കിഡ്നി പ്രശ്നമുള്ള ആളാണ്. പക്ഷെ അവൾക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല, അതുകൊണ്ട് വാടക കൊടുക്കാൻ കഴിയൂല. അവളമ്മ ഒക്കെ സഹായിച്ചിട്ടാണ് അവൾ ജീവിക്കുന്നത്. വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ കഴിയില്ല, അവർക്കും കുഴലാണ്, കുറച്ച് വെള്ളമുള്ളൂ. എവിടുന്ന താഴത്തേക്ക് അതാ പോസ്റ്റ് കാണണേ, അവിടെയാണ് കിണർ. അവിടുന്ന് അവിടുത്തെ വീട്ടിൽ നിന്ന് വേണം അവൾക്ക് വെള്ളം കൊണ്ടുവരണമെങ്കിൽ. വെള്ളമില്ലെങ്കിൽ കഴിയൂല. കുട്ടികൾക്ക് പോക്കും ബാത്റൂമിൽ പോകാനും കുളിക്കാനും അലക്കാനും ഒക്കെ വെള്ളം തന്നെ വേണ്ടേ. മഴ ഒന്ന് പെയ്താൽ മഴവെള്ളം എടുക്കും. പക്ഷെ ഇനി വേനലായാൽ തീരെ നിൽക്കാൻ കഴിയൂല. അപ്പം എന്താ വെച്ചാൽ സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ട് ബിസ്മി വ്ളോഗിൻ്റെ അവിടെ പൂക്കോട്ടുംപാടം. അവളെ ഷെയർ കിട്ടിയാണ്ട് അവൾക്ക് അതിലൊരു വീട് ആവണം, ഷെഡായാലും മതി. കാരണം അധികം ഇതിൽ താമസിക്കാൻ കഴിയൂല അവളെ കൊണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണമാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആകെ എന്ന് പറഞ്ഞാൽ ഇതൊരു ഷെഡാണ്, വീടെന്ന് പറയാൻ കഴിയില്ല. കണ്ടില്ലേ ഇതിൻ്റെ ബാക്കൊക്കെ ഇങ്ങോട്ട് ഇതെങ്ങനെയാണ് കേട്ടോ, ഒരു കാട് പോലെയാണ്. കണ്ടില്ലേ, ഒരു മനുഷ്യന്മാർ ഉണ്ടാവൂല ഇവിടെ ഒന്നും. അപ്പം ഇങ്ങനെയുള്ളൊരു ഇതാണ്, അധികം അങ്ങനെ ഒരു സേഫ്റ്റി ഇല്ല. കണ്ടില്ലേ, ആകെ പൊടിയാണ് കേട്ടോ ഇവിടെ. ഈ ശ്വാസം മുട്ടുള്ളവർക്കൊന്നും ഈ പൊടിയിൽ തീരെ ഒട്ടും നിൽക്കാൻ കഴിയൂല. നമുക്ക് ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കെന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് അലർജിയുടെ പ്രശ്നമുള്ളതാണ്, എനിക്കെന്നെ കഴിയുന്നില്ല ഈ പൊടിയൊന്നും ഇതായിട്ട്. അത്രയും ഇതാ, എത്രയും വേഗം ഒരു വീട് ആയി കിട്ടുകയാണെങ്കിൽ വീഡിയോ കണ്ടിട്ടെങ്കിലും, അവളുടെ വീഡിയോ കണ്ടിട്ടെങ്കിലും ഒന്ന് സഹായിച്ചാൽ മതി. മോണിയായ ചാനലാണ്, അപ്പോൾ അവൾ ഇടുന്ന വീഡിയോസെങ്കിലും ഒന്ന് കണ്ടിട്ട് സഹായിക്കുക. ഇങ്ങനെയുള്ള ചാനലൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടത്, അല്ലാതെ ഈ പേക്കൂത്തായിട്ടുള്ള ചാനലല്ല. പക്ഷെ ആരും ഈ പേക്കൂത്തായിട്ടും വൈറലായിട്ടും നടക്കുന്ന ചാനലിൻ്റെ മുകൾക്കല്ലേ പോവുള്ളൂ. ജാസ്മി ജാഫർ അങ്ങനത്തെ യാസി ആഷിക്ക് അങ്ങനെയുള്ള ചാനലൊക്കെ കാണാൻ ആളുണ്ട്. ആദില നൂറ ഇവരുടെ ചാനലൊക്കെ കാണാൻ ആളുണ്ട്. പക്ഷെ ഇങ്ങനെ സാധാരണക്കാരെ ഞങ്ങളെപ്പോലത്തെ വീഡിയോസ് ഇടുന്ന ചാനലൊന്നും ആരും കാണാൻ ആളില്ല. ഇതൊന്നും ആർക്കും കാണൂല. നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങളെ മക്കളെ, ഞങ്ങളെ ജീവിതം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെ പോറ്റുക ജീവിക്കുക, അല്ലാതെ വേറെ ലൈഫ് ഇപ്പം ഞങ്ങൾക്കില്ല. ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ വേറെ ആരെയും സപ്പോർട്ട് ചെയ്യുക? കുറച്ചൊരു ഇത്തിരി നന്മയുണ്ടെങ്കിലൊരു ഇത്തിരി മാനസിക പരിഗണന ഉണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ചാനലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യില്ലേ. പക്ഷേ മനസാക്ഷിയുള്ളവർ വേണം, എന്നെങ്കിലേ നമ്മളെപ്പോലത്തെ ആൾക്കാർ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുള്ളൂ. ഇതാണ്ടില്ലേ ഇങ്ങനെയുള്ളൊരു ഇതുള്ള വീടിന് പക്ഷെ വാടക കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് മനാഫ്ക്ക് മേടിച്ചിട്ടൊരു വീട് അവൾക്ക് താമസിക്കാൻ വേണ്ടി കൊടുത്താണ്. പക്ഷെ അതുകൊണ്ട് കുറച്ച് മാസങ്ങളെങ്കിലും ഒന്ന് വാടക കൊടുക്കാതെ കഴിഞ്ഞു. ഉള്ളത് ചിലവിന് കിട്ടിയാൽ അത് ചിലവ് ഏറ്റ് ജീവിക്കാം. അതാണ് അത്രയും നിവൃത്തിയോടുകൊണ്ടാണ് അവൾ ഈ വീട്ടിലിവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിൽക്കില്ല. അത് തന്നെ ഈ പൊടിയിലായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട് അവൾക്ക്. വെള്ളമൊക്കെ തളിച്ചിട്ട് അവിടെ അടിച്ചു വാരിയെടുത്താണ്. എനിക്ക് കഴിയില്ല കേട്ടോ, ഞാൻ അടിച്ചു വാരി കൊടുക്കാൻ നിന്നില്ല. കാരണം എനിക്കെൻ്റെ അലർജി പ്രശ്നം അളവും ഇവിടുന്ന് പോകാൻ കഴിയില്ല. പിന്നെ അല്ലെങ്കിൽ ഞാൻ അടിച്ചു വാരി കൊടുക്കും, എനിക്ക് കഴിയൂല. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടിട്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. ഞാൻ അടുക്കളൊക്കെ ആകെ പൊടിയാണ്, പൊടിയാണ്, തുടച്ചാലൊന്നും ക്ലീൻ ആവില്ല.
കണ്ടില്ലേ ഡോറ് കാര്യങ്ങൾ മൊത്തം അതിൽ നിന്ന് പൊടിയാണ്. പക്ഷെ വാടക കൊടുത്ത് നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അവൾ പിന്നെ ഈ വീട്ടിൽ നിൽക്കുന്നത്. ഗ്യാസ് കഴിഞ്ഞിരിക്കണ്, ഗ്യാസ് ഇറക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഗ്യാസൊക്കെ കഴിഞ്ഞിരിക്കണു. എല്ലാവരും ഉള്ള ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് കാണുക, എന്നാലും മതി. നിങ്ങൾ കഴിയുന്ന വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചിട്ടെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. അവളും പോരുകയാണ്, നിലമ്പൂർക്ക് പോവാണ്. അപ്പോൾ അവൾ സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ആധാരം മേടിക്കാൻ അവൾ നിലമ്പൂർക്ക് പോരുകയാണ് കേട്ടോ. നിലമ്പൂർ ഭാഗത്താണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ ഒരുമിച്ച് ഇങ്ങോട്ട് ഇറങ്ങാൻ വിചാരിച്ച് ഞാൻ അരീക്കോട് ബസ്സിനും അവൾ നിലമ്പൂർ ബസ്സിനും കയറാമെന്ന് വിചാരിച്ച്. പിന്നെ ഓട്ടോ വിളിക്കണം. പിന്നെ ഒന്ന് കുറേ നടന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ ബസ് കയറാൻ പറ്റും തന്നെ. അപ്പോൾ അവൾ വഴി കാണിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഒരുമിച്ചാണ്ട് ഇറങ്ങട്ടെ. ഞാൻ ഇന്നലെ പോകാൻ നിന്ന ആളാണ്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ ഞാൻ ഇറങ്ങിയില്ല. കറക്റ്റ് ബസ് ഇട്ടില്ലെങ്കിൽ കുട്ടികളായിട്ട് ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറേ നടക്കാണ്ട് കേട്ടോ. ബസ് കിട്ടണമെങ്കിൽ പോക്കറ്റ് റോഡിൽ നടന്നിട്ട് കുറേ അങ്ങ് ഇറങ്ങി പോവാണ്ട്. അപ്പോൾ ഞങ്ങൾ മെല്ലെ നടന്ന് അങ്ങനെ പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങൾക്കതൊരു ഉപകാരമാവും കേട്ടോ. ഞങ്ങളെപ്പോലത്തെ ആളുകൾ, ഞങ്ങൾക്ക് ട്രെൻഡിങ്ങിനും ഫാഷനൊന്നും വയ്യ കേട്ടോ. ഞങ്ങൾ ഇതേ പോക്ക് തന്നെ പോവുള്ളൂ, ഒരേ ലെവലിൽ. അപ്പോൾ കുറച്ച് നന്മയുള്ള ആളുകൾ ഞങ്ങളെ ചാനലൊന്ന് കാണുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ഓണാക്കി വെച്ചിട്ടെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനലും അവളുടെ ചാനലൊക്കെ മോണിറ്റൈസ് ആയതാണ്. അപ്പോൾ ലോങ് വീഡിയോസ് കണ്ടാലേ അതിൽ നിന്നൊരു ഏണിങ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത്രയെങ്കിലും നിങ്ങൾക്ക് ക്യാഷ് ആയിട്ട് തരാൻ സഹായിക്കാനൊന്നും കഴിയില്ലെങ്കിൽ ചാനൽ കണ്ടിട്ടെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരിത്തിരി നന്മ വിചാരിച്ചിട്ട് ഞങ്ങളെങ്ങനെയെങ്കിലൊക്കെ ഇങ്ങനെ ജീവിച്ച് പൊക്കോട്ടെ. എന്നുവെച്ചാൽ ഞങ്ങളൊക്കെ ജീവിതം ഇങ്ങനെ ഒരു വിധിയുടെ കോണുമ്മലായി പടച്ചോൻ തന്നൊരു വിധിയായിരിക്കും. അപ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരോടും സ്നേഹത്തോടെ, അപ്പോൾ എല്ലാവരോടും ബായ്. അപ്പോൾ വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അടുത്ത നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ വീഡിയോ ഇടും. നിങ്ങളെല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ ഒന്ന് ജീവിതത്തിൻ്റെ ഒരു വിജയത്തിലേക്ക് എത്തിച്ചു തരിക. അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. ഇത് ഈ ഞങ്ങളെ പിഞ്ചു മക്കൾ കണ്ടില്ലേ, ഞങ്ങൾ ഞങ്ങളിനി ജീവിക്കുന്നത് ഞങ്ങളീ പിഞ്ചു മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.